വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. തിരുവചനത്തിൻ്റെ ചില സന്ദേശങ്ങൾ അല്പസമയം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം നമ്മൾ ആദ്യകാര്യങ്ങളൊക്കെ പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ വ്യത്യസ്ത അനുഭവങ്ങളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കുക. പഴയ നിയമത്തിൽ യഹോവ ദൈവത്തിൻ്റെ കാലഘട്ടമായിരുന്നു. പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടമായിരുന്നു. പിന്നെ യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നല്ലത്, കാര്യസ്ഥനെ ഞാൻ അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്ന് തന്നെയാണ് ദൈവം. അതായത് യഹോവ, കർത്താവായ യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവ്, ഇതൊക്കെ ഒരു ഏക ദൈവമാണ്. പഴയ നിയമത്തിലും ഈ മൂന്നും ഉണ്ടായിരുന്നു, പുതിയ നിയമത്തിൽ ഈ മൂന്നുമുണ്ട്. അതായത് യഹോവ, യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവ്. ഒരു കാലഘട്ട തിരിച്ചിരിക്കുന്നതേ ഉള്ളൂ. അത് പരിശുദ്ധാത്മാവിൽ നമ്മൾ വചനങ്ങളൊക്കെ പഠിക്കേണ്ടതിന് വേണ്ടിയൊക്കെ ദൈവം പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ തിരുവചനം പരിശുദ്ധാത്മാവ് നിയോഗപ്രകാരമാണ് എഴുതപ്പെട്ടത്. പലരും പല സ്ഥലങ്ങളിൽ നിന്നുകൊണ്ടാണ് എഴുതിയത്. പരിശുദ്ധാത്മാവ് കൂട്ടിച്ചേർത്ത് അതിനെ ഒന്നിപ്പിച്ചു എന്നുള്ളതാണ് ബൈബിളിൻ്റെ വലിയൊരു രഹസ്യ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിൽ വലിയൊരു കാര്യങ്ങളുണ്ട്. അതായത് പരിശുദ്ധാത്മാവ് പ്രാപിച്ചു ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ദൈവ സന്നിധി ജീവിക്കുകയും ചെയ്യുന്ന ദേവദാസന്മാരുണ്ടെങ്കിൽ അവരെ നാം കളിയാക്കുകയോ നിന്ദിക്കുകയോ വികസിക്കുകയോ ചെയ്യാൻ പാടില്ല. കാരണം അതിൻ്റെ അനന്തരായ ഫലങ്ങൾ വെളിപ്പെടും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഈ സത്യസുവിശേഷങ്ങൾ പ്രവർത്തനത്തിൻ്റെ ആധികാര്യങ്ങൾ ലോകത്തിൽ വ്യാപിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, കർത്താവിൻ്റെ ദാസന്മാരെ പീഡിപ്പിക്കുകയും അവരെ ഉപദ്രവിക്കുകയും അവരെ പലവിധമായ രീതിയിൽ ആക്രമിക്കുകയും ചെയ്തതിൻ്റെ ഫലമായാണ് ഈ സുവിശേഷ പ്രവർത്തനം ആഗോളമായി തീജ്വാല പോലെ ജ്വലിക്കുവാനിടയായി തീർന്നത്. അതിൻ്റെ കാര്യമാണ് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ, പെന്തക്കോസ്ത് നാളിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ ഈ പെന്തക്കോസ്ത്.